എന്നുള്ള രീതിയിലല്ല, കഴിഞ്ഞ 37 വർഷം സിനിമയുമായിട്ട് സഹകരിച്ച് ഒരുപാട് Malayalam സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണ്. സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്ത് അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ ഇന്റർനാഷണൽ വാല്യൂ ഒക്കെ ഒരുപാട് സിനിമകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയമാണ്. ഇത് വലിയ നാഷണൽ ന്യൂസായി, ഇന്റർനാഷണൽ ന്യൂസായി ഈ വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളും എനിക്ക് ദൈവം
ഈ ജസ്റ്റിസ് Hema committee റിപ്പോർട്ടിൽ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നത് സ്ത്രീകൾക്കെതിരെ ജസ്റ്റിസ് Hema committee റിപ്പോർട്ടിൽ.
ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞതിൽ എന്റെ അഭിപ്രായം ദയവ് ചെയ്ത് മനസ്സിലാക്കി. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. കേരള പോലീസ് തന്നെ നോക്കണ്ട, ഞാനാണോ? പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല. കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നടക്കുന്നത്.
കുറ്റകൃത്യം നടന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റകൃത്യം നടന്നു എന്ന് വ്യക്തമാണ്.
എന്റെ പേര് കൂടെ പറ.
അപ്പൊ ആ കുറ്റകൃത്യത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആവശ്യപ്പെടുമോ? അന്വേഷണം ആവശ്യപ്പെടുമോ? അന്വേഷണം ആവശ്യമാണോ? അന്വേഷണം അനിവാര്യമാണോ ജസ്റ്റിസ് Hema committee റിപ്പോർട്ടിൽ?
തീർച്ചയായും ഞാനാണോ പറയേണ്ടത്? തീർച്ചയായിട്ടും വേണ്ടേ? അതെല്ലാം പുറത്ത് കോടതിയിലിരിക്കുന്ന കാര്യമല്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ വേണ്ടെന്ന് പറഞ്ഞു, അതല്ലേ വേണ്ടത്? ഞാൻ അതല്ലേ പറഞ്ഞത്? എന്താ കേസ്?
ആരോപണ വിധേയർ പ്രതികൾ ആയ അവർക്കെതിരെ നടപടി രാജിവെച്ച് അവരെ മാറ്റി നിർത്തി ഒരുമിച്ച് കൊണ്ടുപോകും, അങ്ങനെയല്ലേ വേണ്ടത്?
അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? അതിനൊരു വിധേയരായവരുടെ എന്താണെന്ന് പറയാം. ഇതിനു മുമ്പ് ഇതിന് വലിയ കാര്യങ്ങൾ നടന്നിട്ട് ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട്. സിനിമയിൽ മാത്രമല്ല, അതിലിപ്പോ നമ്മൾ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് ഒരു നിയമം എന്ന് പറയുന്നത് ഈ സിനിമയും അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന കാര്യത്തെ ഒരു അഭിപ്രായമാണ്. അല്ലാതെ സംഭവിച്ചു പോയി. അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങളെ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കാൻ, ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൂടി ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യന്മാരെ പോകുന്നത്? അത് തെറ്റാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സംസാരിക്കും.
റിപ്പോർട്ടില് അക്യൂസ്ഡിന്റെ പേരുകൾ അത് പുറത്തു കൊണ്ടുവരണം.
ഞാൻ പറഞ്ഞ ഇത് തന്നെ നിങ്ങൾ ചോദിച്ചു, ഞാൻ എന്താ പറയേണ്ടത്?
അതല്ല, അല്ല, അക്യൂസ്ഡ് ആയിട്ട് അല്ല, അത് പുറത്ത് കൊണ്ടുവരുന്നതിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
അക്യൂസ്
തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത്, അതിന് നിയമമുണ്ട്, തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത്? അതിന് പോലീസുണ്ട്, ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട്, കോടതിയുണ്ട്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ? അതിനെക്കുറിച്ച് ഞാൻ ഇതിനെക്കുറിച്ച് എല്ലാവരും കൂടെ പറഞ്ഞു എനിക്ക് കേൾക്കാൻ പറ്റില്ല. ഒന്നാമത്
Hema committee report പുറത്തു വന്നു. സിനിമാ മേഖല ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമല്ലേ? അപ്പൊ സ്വാഭാവികമായി
അതെ, ഇതെന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ. അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ സഹായിക്കൂ.
അതല്ല, കുറ്റാരോപിതർ അല്ലെങ്കിൽ ഈ അതിജീവിതമാർ പല പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തി.
ഞാൻ എന്താ പറയേണ്ടത്?
അതിൽ അവരെ മാറ്റി നിർത്തിക്കൂടെ സ്വാഭാവികം?
ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഈ ഇതിൽ എത്രയോ പേര് എനിക്കറിയാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാ?
അതിജീവിതമാർക്കൊപ്പമാണോ? അതിജീവിതമാർക്കൊപ്പമാണോ?
ഞാൻ ആർക്കാ മറുപടി പറയുന്നത്?
അതിജീവിതമാർക്കൊപ്പമാണോ?
തീർച്ചയായിട്ടും. എന്താ സംഘടന എന്താ പറഞ്ഞത്?
അതിജീവിതമാർക്കൊപ്പമാണോ?
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത്. നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത്, ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത്. ഇത് ഒരു സുപ്രഭാതത്തിൽ 10, 20, 30 അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതെന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാം. ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം. പിന്നെന്താ, തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത്?
ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, ഈ മൊത്തത്തിൽ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അതുമായി സഹകരിക്കും.
എന്നോട് ചോദിച്ചിട്ട് ഞാൻ എന്താ പറയാ? അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹകരിക്കോ? നിങ്ങൾ സഹകരിക്കോ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
സഹകരിക്കോ? അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ടും സഹകരിക്കും. കാരണം അതല്ലേ ഒരു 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 ശുദ്ധീകരണത്തിന്, ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല. ആണ്, സഹകരിക്കും. എന്താ വേണ്ടത്?
ഈ ആരോപണ വിധേയരായ
ഇതിപ്പോ ഈ WCC അമ്മ എന്നൊക്കെ ഒരു വിഷയം വിടും. Malayalam സിനിമയെ പറ്റി സംസാരിക്കും. അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ.
ശ്രീ മോഹൻലാൽ, താങ്കൾ
പുതിയൊരു സാഹചര്യം, ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം. അതിനെന്താ കുഴപ്പം? നമുക്ക് ആരോടും ഒരാളോടും ഒരു എതിരില്ല. ഇതിൽ അഭിനയിക്കുന്നത് വിലക്കുകൾ ഇത് ഈ അമ്മ മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ, അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ. അവരുടെ എല്ലാ റിപ്പോർട്ടുകൾ എടുക്കൂ. അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കൂ.
ലാലേട്ടൻ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം കേൾക്കുന്നത്. നേരത്തെ സിനിമയിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരാതി താങ്കളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടോ? ഈ Hema committee റിപ്പോർട്ട് മാത്രമാണോ?
അല്ല, അങ്ങനെ റിപ്പോർട്ടില്ല, നിങ്ങൾ കേട്ടിട്ടില്ല.
അല്ല, പല പല പരാതികളും കേട്ടിട്ടുണ്ടല്ലോ.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ്? സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ്.
അല്ല, അങ്ങനെ
നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് മുഖം അറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയേണ്ടത് വലിയൊരു ഇൻഡസ്ട്രി അല്ലേ?
ഈ സംഘടനകളെ പുതിയ നേതൃത്വം വരികയാണല്ലോ.
ഇതിലെന്താ നടന്നിരിക്കുന്നതെന്ന് അറിയണല്ലോ. ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പൊ ഇപ്പൊ കൺസേൺ ഒരു 21 യൂണിയനുകളുണ്ട്. അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ അവരല്ലേ അറിയിക്കണ്ടേ? ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മ ഒന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണ്?
ഈ സംഘടന പുതിയ നേതൃത്വം വരികയാണല്ലോ. കേരളത്തിൽ പുതിയ നേതൃത്വം വരുമ്പോൾ ആരോപണ വിധേയർ പൂർണ്ണമായി മാറി നിൽക്കണമെന്ന അഭിപ്രായം ഉന്നയിക്കുന്നുണ്ടോ?
എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? 2 മാസം അതിനുള്ളിൽ നമുക്കിതറിയാം. ഇതറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അപ്പൊ നിങ്ങൾ സഹകരിക്കും പ്ലീസ്. ഒരിക്കൽ ബിജു ജോൺ സാറിന്റെ അവിടെ
പോലീസുമായി സഹകരിക്കുമോ? സർക്കാരിന്റെ ഹോട്ട്ലൈനില്ലേ, സിനിമാ ഹോട്ട്ലൈൻ?
ഞാൻ അത് എന്റെ സുഹൃത്തെ, ഞാൻ അതിന്റെ ഇപ്പൊ പറഞ്ഞു.
പക്ഷെ അത് പറയുന്നത്
ശരി, എനിക്ക് ബേബി ജോൺ സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബേബി ജോൺ സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ്.
താങ്കൾ ഈ റിപ്പോർട്ട്
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
Mohanlal ഈ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ? താങ്കൾ ഈ റിപ്പോർട്ട്
ഞാൻ എങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട്? എന്നെ വിളിച്ചതാണ്, ഞാൻ പോയി സംസാരിച്ചു.
അല്ല, അങ്ങനെ ആ റിപ്പോർട്ടിൽ എന്താണ് ഇതിന്റെ ഉള്ളടക്കം എന്നറിയാൻ താങ്കൾക്ക് ഇത് പബ്ലിക് ഡൊമൈനിൽ വന്നതല്ലേ ഈ റിപ്പോർട്ട്?
അതെങ്ങനെ പിന്നെ റിപ്പോർട്ടുമായി റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അവരത് പഠിച്ചിട്ട് പറയട്ടെ.
കോടതിയിലിരിക്കുന്ന കാര്യമല്ല, പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്.
എനിക്കില്ലേ നിങ്ങൾക്കുള്ള അറിവാണ് എനിക്ക്.
ഈ സിനിമാ മേഖലയിൽ ഇത്രയേറെ പരാതികളുണ്ടെന്ന് നമുക്ക് പൊതുസമൂഹത്തിന് ബോധ്യമാകണം. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് ബോധ്യമായി.
അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല. നിങ്ങൾ അങ്ങനെ പറയരുത്.
റിപ്പോർട്ട് പബ്ലിക് ഡൊമൈനിൽ വന്നല്ലോ.
നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായെന്ന് എങ്ങനെ പറയും?
ഈ പബ്ലിക് ഡൊമൈനിലേക്ക് റിപ്പോർട്ട് വരികയാണ്.
നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത്.
അപ്പോൾ അതിനുള്ള വിശദീകരണം, ഞങ്ങൾ അങ്ങേക്കൊപ്പം നിൽക്കുകയാണ്.
അതിനുള്ള ശ്രമങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അങ്ങ് ഏറ്റവും പ്രഗത്ഭനായ
ഞാൻ പറയുന്നത് ഒന്ന് ശ്രമിക്കുക. ഞാൻ പിന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ.
അങ്ങ് Malayalam സിനിമയുടെ.
ശരി, thank you.